എന്തിനാണ് അള്ളാഹു കുറച്ചാൾക്ക് പണം കൊടുത്ത് കുറച്ചാൾക്ക് പണം കൊടുക്കാത്തത് അള്ളാഹ്ക്ക് ഇപ്പൊ പണത്തോട് വലിയ ഇഷ്ടമുണ്ടോ ഇല്ല അള്ളാന്റെ ഇഷ്ടത്തിന്റെ അടയാളാണോ ഒരാളുടെ ബിസിനസിൽ വർക്കത്തിട്ടോ അല്ല അല്ല അങ്ങനെയെങ്കിലും എങ്ങനെ ഫിറോം പണക്കാരനായത് കാറൂൺ പണക്കാരനായത് എങ്ങനെ അബൂജഹൽ കോടീശ്വരനായത് അള്ളാന്റെ ഇഷ്ടാന് മാനദണ്ഡം ഒന്നും അല്ല സമ്പത്ത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ സമ്പത്ത് കൊടുക്കും പാവപ്പെട്ട നബിമാരില്ലേ ഉണ്ട് തിന്നാനില്ലാത്തത് കൊണ്ട് വഫാത്തായ നബിമാരില്ലേ ഉണ്ട് പണക്കാരായ നബിമാരില്ലേ ഉണ്ടല്ലോ സുലൈമാൻ നബി സുലീമാൻസ് കോടീശ്വരന്മാരായ സ്വഹാബത്തില് ഉണ്ട് ദാരിദ്ര്യത്തിന്റെ തീച്ചുളിയിൽ ജീവിച്ച സ്വഹാപത്തില് ഉണ്ട് അപ്പൊ പണം അല്ലാഹുവിന്റെ ഇഷ്ടാനിഷ്ടത്തിന്റെ മാനദണ്ഡം അല്ലേ അല്ല പിന്നെ അല്ലാഹു ഇങ്ങനെ സംവിധാനിച്ചത് പണക്കാരന് പാവപ്പെട്ടവനോട് കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്ന് അറിയാനാണ് ചിലരുടെ കയ്യിൽ പണം കൊടുത്ത് ചിലർക്ക് പണം കൊടുക്കാതെ അല്ലാഹു ഇങ്ങനെ നിരീക്ഷിക്കുന്നത് അയ്യപ്പും എങ്ങനെയുണ്ട് നിന്റെ പണം കയ്യിലെത്തുമ്പോൾ നിന്റെ മനസ്സും നിന്റെ ജീവിതവും എന്ന് നോക്കാനാണെന്ന് അതിനാ സംവിധാനിച്ചത് സത്യത്തിൽ നമ്മുടെ ഒക്കെ കയ്യിലുള്ള പണം നമ്മുടെ പണമാണെങ്കിൽ നമ്മൾ മരിച്ചു മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരോ ഒരു കറാമത്ത് മഴ ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും കഴിഞ്ഞേൽപ്പിച്ചു ഈ മരിച്ചതിന് ശേഷം അനന്തര സ്വത്തോഹരി വെച്ച പണം നമ്മുടെ മിൽക്കിലേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരികയോ ഇല്ല അപ്പൊ മനസ്സിലായി നമ്മളല്ല പോയി ഇത്രയുള്ളൂ ഉള്ളൂ ഉപ്പ ഇരുപത്തിയഞ്ചു കൊല്ലമായി കെട്ടിവെച്ചിരിക്കുന്ന വാച്ചാണ് നമ്മളെല്ലാം മുപ്പാങ്കൽ ഊരിയെടുത്തു ഇനി കവറിലേക്ക് പോകുമ്പോൾ വെറും മൂന്ന് കഷ്ണം തുണികളല്ലേ ഉള്ളൂ ആ വാച്ചുപ്പാന്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരാൾ പറയൂ ഇല്ല അവസാനമുള്ള വാച്ചും ചെവിയിൽ മുഴുവൻ സ്വർണ്ണ ചില നാട്ടിൽ അതിനെ അടിക്കത്തു പറയും ഓൾറെഡി കാത് കുത്തു കുത്തിയതിന്റെ പുറമെ ഇവിടെ എല്ലാം സ്വർണം അത് മുഴുവൻ ഊരി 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 തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ആയിഷ ഹ്മയുടെ ചെവി താണുതാണ് വന്നിട്ടുണ്ട് ഒരു ചെറിയ തനി ബാക്കിയുള്ളൂ അത് ഊരി എടുക്കാൻ കഴിയുന്നില്ല വിദഗ്ധന്മാരായ ജെല്ലറിക്കാരെ കൊണ്ടുവന്നു അവര് കണ്ടിട്ട് പറഞ്ഞു ഇതെടുക്കുമ്പോ മുറിവേൽക്കാൻ സാധ്യതയുണ്ട് ഏതെങ്കിലും ഒരു പേരക്കുട്ടിയായ ആയിഷയോ ഫാത്തിമയോ അല്ലെങ്കിൽ ഫൗസിയോ ഇല്ല അവസാനത്തെ തരിവരെ കബറിലേക്ക് നീക്കൂല പിന്നെ എന്തിനാ ചെന്നൈമാരെ പിന്നെ ആർക്ക് വേണ്ടിട്ടാ ഈ പിഷ്കു കാണിക്കണത് അതാ അഹമ്മദ് ചോദിച്ചത് അല്ല പകരം തരും എന്ന് പറഞ്ഞിട്ടും നീ പിശ്ക് കാണിക്കുകയാണെങ്കിൽ നിന്നോട് എന്താ പറയേണ്ടത് അള്ള പകരം തരും പറഞ്ഞത് നീ കാണിക്കുന്നു എന്നാണ് ഹംബൽ ചോദ്യം അർത്ഥവത്തായ കുറച്ച് കുറച്ച് ബിസിനസ് ഡള്ളാണ് അങ്ങനല്ല അങ്ങനെ ആ പരിപാടിയൊന്നും വന്നവർക്ക് മുഴുവനും കൊടുക്കുക കഫം പുടക്ക കീശിയില്ല ഒന്നും കൊണ്ടുപോകാൻ കഴിയല്ലോ വലിയ ഫോൺ പോയിട്ട് ചെറിയ ഫോൺ വരെ കൊണ്ടുപോകാൻ കഴിയില്ല എന്തിനാ ഈ കെട്ടി പൂട്ടി വെക്കുന്നത് ഉള്ളത് കൊടുത്താൽ അവിടെ ബാക്കിയുണ്ടാവും ഇപ്പൊ ഒരു ബക്കറ്റ് നമ്മുടെ ഇടയിലൂടെ പോയി ഇനി ആ ചാൻസ് നമുക്ക് ജീവിതത്തിൽ ഇല്ല ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാല് നമ്മൾ ലാസ്റ്റ് ചെയ്ത സ്വലക്കാ പക്കറ്റിലിട്ടതായിരിക്കും അങ്ങനെ നമ്മൾ ചിന്തിക്കണം